ഓണസദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഐറ്റമാണ് ശർക്കര വരട്ടി. അപ്പോൾ അതെങ്ങനെ ക്രിസ്പി ആയിട്ടും പെർഫെക്റ്റ് ആയിട്ടും ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. വീഡിയോ നോക്കുന്നതിന് മുന്നായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ ശർക്കര വരട്ടി ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമ്മൾ നല്ലപോലെ മൂത്ത രണ്ട് പച്ചക്കായ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ തോലൊക്കെ ഒന്ന് കളഞ്ഞ് ക്ലീനാക്കി വെക്കാം. എന്നിട്ട് ഇതുപോലൊരു പാത്രത്തിൽ കുറച്ചധികം വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ ഇളക്കാം. അതിനുശേഷം നമ്മൾ തൊലി കളഞ്ഞെടുത്ത പച്ചക്കായ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ആ വെള്ളത്തിൽ തന്നെ വെക്കാം. ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ ഈ പച്ചക്കായ എടുത്തിട്ട് നമുക്കിതൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. മുറിച്ചെടുക്കാനായിട്ട് ഇതുപോലെ നടുവേ ഒന്ന് മുറിച്ച് രണ്ട് കഷ്ണങ്ങളാക്കിയ ശേഷം നമുക്കിതൊന്ന് കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഒരുപാട് കട്ടിയായി പോകരുത്, എന്നാൽ ഒട്ടും കട്ടിയില്ലാതെ ആവരുത്. ഒരു മീഡിയം സൈസിൽ നമുക്കിതെല്ലാം കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ കഷ്ണങ്ങളൊക്കെ നേരത്തെ ഉപ്പിട്ട് വെച്ച വെള്ളത്തിലേക്ക് ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് ആ കഷ്ണങ്ങളെല്ലാം ഇതിലേക്ക് ഇട്ട് വെക്കാം. ഒരു പത്ത് മിനിറ്റ് ഇതൊക്കെ ഈ വെള്ളത്തിൽ തന്നെ കിടന്നോട്ടെ. അതിനുശേഷം നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് കഴുകിയതിന് ശേഷം ഒരു അരിപ്പയിലിട്ടിട്ട് വെള്ളം ഫുള്ള് പോകാനായിട്ട് മാറ്റി വെക്കാം. വെള്ളം കംപ്ലീറ്റ് പോയതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് മുറിച്ച് വെച്ച പച്ചക്കായയുടെ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഇത് ചെയ്തെടുക്കാൻ നിൽക്കരുത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഇതൊന്ന് പൊരിച്ചെടുക്കണം. ഇപ്പോൾ ഇത് നല്ലപോലെ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കോരിയെടുത്ത് മാറ്റി വെക്കാം. ഈ ഒരു സൗണ്ട് വരുന്നത് വരെ നമുക്ക് പൊരിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് അരി വറുത്തെടുക്കണം. അതിനായിട്ട് ഒരു പാൻ ചൂടായ ശേഷം അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അരി ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്ക് കൈവെക്കാതെ ഇളക്കിയിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. കരിഞ്ഞു പോവാതെ ഒന്ന് ശ്രദ്ധിക്കണേ. ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ചൂട് പോകാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ചൂട് പോയതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. അതിനുശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചുക്ക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഫൈനാക്കിയിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് ഒരു അച്ച് ശർക്കരയിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഉരുക്കിയെടുക്കാം. ഇനി നമുക്ക് പൊരിച്ച് വെച്ച പച്ചക്കായയുടെ ചിപ്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലതുപോലെ ഇളക്കിയെടുക്കണം. നല്ലപോലെ ഇളക്കിയെടുത്ത ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച പൊടി ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് ഇളക്കി കൊടുക്കാം.
ഇതുപോലെ നമ്മുടെ പൊടിയെല്ലാം എല്ലായിടത്തും ഒരുപോലെ എത്തുന്ന രൂപത്തിൽ നമുക്ക് പൊടികൾ തീർത്തിട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ശർക്കര വരട്ടി റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ്, അതേപോലെ തന്നെ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ.